റമദാനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, റമദാൻ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? കരിച്ചു കളയുക. റമദാൻ എന്ന പദം ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഒരു തവണ. ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? വായിക്കപ്പെടുന്നത്. റമദാനിൽ മാത്രമുള്ള സുന്നത്ത് നമസ്കാരം? തറാവീഹ്. റമദാനിലെ നോമ്പിനെ തുടർന്ന് നിർബന്ധമാകുന്ന കർമ്മമേത്? ഫിത്ർ സകാത്ത്. ഉമ്മുൽ ഖുർആൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്ത്? സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂക്തമേത്? ആൻസർ ആയത്തുൽ കുർസി. ഖുർആനിൽ ആകെ എത്ര സൂറത്തുകൾ ഉണ്ട്? 114. ഖുർആനിൽ എത്ര ആയത്തുകൾ ഉണ്ട്? 6236. പാരായണം ചെയ്യുന്നവർക്ക് ശഫാഅത്ത് ചെയ്യുന്ന ഖുർആനിലെ സൂറത്ത്? സൂറത്തുൽ മുൽക്ക്. അള്ളാഹു ഏത് പ്രവാചകനോടാണ് നേരിട്ട് സംസാരിച്ചത്? മൂസാ നബിയോട്. മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ട പ്രവാചകൻ ആര്? യൂനുസ് നബി അലൈഹിസ്സലാം. പരലോകത്ത് വെച്ച് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് എന്തിനെ പറ്റിയാണ്? നിസ്കാരത്തെ പറ്റി. അബുൽ ബഷർ എന്ന അപരനാമമുള്ള പ്രവാചകൻ? ആദം നബി അലൈഹിസ്സലാം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ്? ഖുർആൻ. എല്ലാ സൂറത്തുകളും ബിസ്മി കൊണ്ടാണ് ആരംഭിക്കുന്നത്. എന്നാൽ ബിസ്മി ഓതാൻ പാടില്ലാത്ത ഒരു സൂറത്തുണ്ട് ഖുർആനിൽ. ഏതാണത്? അത്തൗബ. അറൂസുൽ ഖുർആൻ അഥവാ ഖുർആന്റെ മണവാട്ടി എന്നറിയപ്പെടുന്ന സൂറത്ത്? സൂറത്തു റഹ്മാൻ. സ്ത്രീകളോട് പ്രത്യേകമായി പഠിക്കാൻ പ്രവാചകൻ നിർദ്ദേശിച്ച സൂറത്ത്?
സൂറത്തുന്നൂർ. ദൈവിക സന്ദേശം പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന മലക്കിന്റെ പേര്? ജിബ്രീൽ അലൈഹിസ്സലാം. ഖുർആൻ അവതരിച്ച രാത്രിയുടെ പേര്? ലൈലത്തുൽ ഖദർ. ഖുർആൻ ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിച്ചത് ഏത് ഖലീഫയുടെ കാലത്താണ്? ഒന്നാം ഖലീഫ അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്ത്. ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത്? സൂറ അൽ ബഖറ. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത്? സൂറ അൽ കൗസർ. ഖുർആനിൽ ഏറ്റവും കുറവ് സൂറത്തുകൾ ഉള്ളത് ഏത് ജുസ്ഇൽ? രണ്ടാം ജുസ്ഇൽ. ഖുർആനിൽ ഏറ്റവും കൂടുതൽ സൂറത്തുകൾ ഉള്ളത് ഏത് ജുസ്ഇൽ? 30-ാം ജുസ്ഇൽ. ഖുർആനിലെ ഏറ്റവും ദീർഘമായ ആയത്തിന്റെ പേര്? ആയത്തുദ്ദൈൻ. ഉറങ്ങുന്നതിന് മുമ്പ് ഓതിയാൽ അടുത്ത പ്രഭാതം വരെ അള്ളാഹുവിന്റെ കാവൽ ലഭിക്കുവാൻ കാരണമാകുന്ന ആയത്ത്? ആയത്തുൽ കുർസിയ്. അൽ മുഅവ്വിദത്തൈനി എന്നറിയപ്പെടുന്ന സൂറത്തുകൾ? അൽ ഫലഖ്, അന്നാസ്. ഖുർആനിന്റെ മൂന്നിലൊന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്ത്? അൽ ഇഖ്ലാസ്. ബദർ യുദ്ധം നടന്നത് എന്ന്? റമളാൻ 17-ന്. ഇസ്ലാമിലെ ഏത് യുദ്ധമാണ് യൗമുൽ ഫുർഖാൻ എന്ന പേര് വിളിക്കപ്പെട്ടത്? ബദർ യുദ്ധം. ഇസ്ലാമിക കലണ്ടർ പ്രകാരം എത്രാമത്തെ മാസമാണ് റമളാൻ? ഒൻപതാമത്തെ മാസം. 1000 മാസങ്ങളേക്കാൾ ഉത്തമമായ ഒരു രാവ് റമളാനിലുണ്ട്. ഏതാണത്? ലൈലത്തുൽ ഖദർ. നമസ്കാരത്തിന്റെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്ത്? ഭക്തി. തീർച്ചയായും നമസ്കാരം ഒരു ഭാരം തന്നെയാണ് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത് ആർക്ക്? ഭക്തരല്ലാത്തവർക്ക്. ഖുർആനിൽ പ്രതിപാദിച്ച 3 കുന്നുകൾ ഏതെല്ലാം? സഫ, മർവ, തൂരിസീന. ഗുഹാവാസികളുടെ കഥ വിവരിക്കുന്ന സൂറത്തേത്?
അൽ കഹ്ഫ്. ഖുർആനിൽ പറഞ്ഞ പ്രവാചകന്മാരിൽ 18 പേരെ ഒറ്റ സൂറത്തിൽ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ഏതാണ് ആ സൂറത്ത്? അൽ അൻആം. ദുനിയാവിന്റെ അലങ്കാരം എന്ന ഖുർആൻ എന്തിനെയാണ് വിശേഷിപ്പിച്ചത്? അൽ മാലു വൽ ബനൂൻ, സമ്പത്തും സന്താനങ്ങളും. ഖുർആനിൽ പരാമർശിച്ച ദാറുസലാം ഏതാണ്? അൽ ജന്ന, സ്വർഗം. മീം എന്ന അക്ഷരം വന്നിട്ടില്ലാത്ത സൂറത്ത്? അൽ കൗസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര റമളാനിലാണ് നോമ്പെടുത്തത്? 9. സ്വർഗത്തിലെ ഏത് കവാടമാണ് നോമ്പ് അനുഷ്ഠിക്കുന്നവർക്ക് മാത്രമുള്ളത്? റയ്യാൻ. അറബിയിൽ നോമ്പ് എന്നതിന് പറയുന്ന വാക്ക്? സൗമ്. ഖുർആനിൽ ആകെ എത്ര ബിസ്മികൾ ഉണ്ട്? 114. ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത്? സൂറത്ത് യാസീൻ. മലയാളത്തിൽ എഴുതിയ ആദ്യ ഖുർആൻ പരിഭാഷയുടെ കർത്താവ്? മായിൻകുട്ടി ഇളയ. സഹർ എന്നാൽ എന്ത്? അത്താഴം. നോമ്പുകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം? അള്ളാഹുവിനെ കാണൽ. ഗ്രന്ഥരൂപത്തിൽ ആക്കിയ ഖുർആനിന് മുസ്ഹഫ് എന്ന പേര് നൽകിയത് ആര്? അബൂബക്കർ റളിയല്ലാഹു അൻഹു.